കോഴ്സ് പൂർത്തിയാക്കി തൊട്ടടുത്ത ദിവസം മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജോലിക്ക് ഓഫർ ലെറ്റർ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ചെന്നീർക്കര ഗവൺമെന്റ് I T ഐയിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും. ഇവിടെ ഫുഡ് പ്രൊഡക്ഷൻ ജനറൽ ട്രേഡിൽ കോഴ്സ് പൂർത്തിയാക്കിയ നാൽപ്പത് വിദ്യാർത്ഥികളെയാണ് സംസ്ഥാനത്തിനകത്തും പുറത്തും നിന്നുള്ള വിവിധ സ്റ്റാർ ഹോട്ടലിലേക്ക് ഷെഫ് ജോലിക്കായി ക്ഷണിച്ചിട്ടുള്ളത്. വലിയ സന്തോഷങ്ങളെയും നേട്ടങ്ങളെയും ചെറിയ ആഘോഷങ്ങളിലൊതുക്കി കൂടുതൽ വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമത്തിലാണ് ചെന്നീർക്കര ഗവൺമെന്റ് I T I അധികൃതർ. ഇത് തുടർച്ചയായി നാലാം തവണയാണ് ഫുഡ് പ്രൊഡക്ഷൻ ജനറൽ ട്രേഡിൽ ഇവിടെ കോഴ്സ് പൂർത്തിയാക്കിയ ഉടൻ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജോലിക്കായി വിവിധ സ്ഥാപനങ്ങൾ ഓഫർ ലെറ്റർ നൽകുന്നത്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ളവരടക്കമുള്ള വിദ്യാർത്ഥികൾക്കാണ് പ്ലേസ്മെന്റ് ലഭിച്ചതെന്നും ചെങ്ങന്നൂർ I T ഐയുടെ നേട്ടത്തിൽ അഭിമാനമുണ്ടെന്നും പ്രിൻസിപ്പൽ സ്നേഹലത അറിയിച്ചു. പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ തന്നെ ഒരു ജോലി ലഭിച്ചതിൽ പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷമുള്ളതെന്ന് വിദ്യാർത്ഥികളും പറയുന്നു. മുൻവർഷങ്ങളിൽ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളാണ് ചെന്നീർക്കര ഗവൺമെന്റ് I T ഐയെ തൊഴിൽദാതാക്കൾക്കിടയിൽ പ്രശസ്തമാക്കുന്നത്. പുതുതായി ഓഫർ ലെറ്റർ ലഭിച്ചവരോടും അധ്യാപകർക്ക് പറയാനുള്ളത് അവരവരുടെ മേഖലയിൽ മികവ് പുലർത്തി ഇനി വരുന്ന ബാച്ചുകൾക്കും അവസരങ്ങൾ തേടിയെത്താൻ വഴിയൊരുക്കണമെന്ന് മാത്രമാണ്. ചെന്നീർക്കര I T I ഹാളിൽ നടന്ന ലളിതമായ ചടങ്ങുകൾ P T A president K Suresh Kumar ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ആർ സ്നേഹലത നിയമന ഉത്തരവുകൾ കൈമാറി. ചടങ്ങിൽ ഗ്രൂപ്പ് ഇൻസ്ട്രക്ടർമാരായ K Ashok Kumar, R Shailaja, R Vinod, Dilshad Begum, Bipin V Nath, C K Sreejith, Ranjini Ram, Arun Shaji, Nuvin Francis തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.